ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവണമെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ വേദ വിക്രത്തിൻ്റെ വീട് ഉപേക്ഷിച്ച് വന്നിരിക്കുകയാണ്. ശ്രീകാന്തിൻ്റെ ഭീഷണിക്ക് വഴങ്ങി വിക്രമിനെ ഉപേക്ഷിച്ച് വേദ തിരിച്ച് വേദയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് വിഷമ വിഷമത്തോടെ തകർന്ന മനസ്സോടെയാണ് വേദ തിരിച്ച് വേദയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് കേട്ടോ. ആരോടും ഒരു സന്തോഷത്തോടെയുള്ള സംസാരങ്ങളോ ഒന്നും വേദയുടെ പക്കൽ നിന്ന് ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ ശങ്കരനാരായണനും മുത്തശ്ശിയൊക്കെ മനസ്സിലായിട്ടുണ്ട്, മനസ്സില്ലാ മനസ്സോടെയാണ് വേദ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തുകൊണ്ടാണ് വേദ അത് ചെയ്തതെന്ന് ആർക്കും അറിയില്ല. ആരോടും അത് തുറന്നു പറയാൻ വേദ തയ്യാറായിരുന്നില്ല. അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു വേദ വിക്രത്തിനെ ഉപേക്ഷിച്ച് വേദയുടെ വീട്ടിലെത്തിയിട്ട് തിരിച്ചെത്തുന്ന മലയ്ക്ക് പോയി തിരിച്ചെത്തുന്ന വിക്രമിന് വേദയുടെ തിരിച്ചു പോക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. വിക്രത്തിന് ഒരുപാട് വിഷമാവുന്നുണ്ട് അത്. എന്നാലും വിക്രം അതൊന്നും പുറത്ത് കാണിക്കാതെ ഉള്ളിലൊതുക്കുന്നുണ്ട്. അവൻ ഒറ്റയ്ക്കിരിക്കുന്ന നിമിഷങ്ങളൊക്കെ വേദയെക്കുറിച്ച് ആലോചിച്ചും വേദ തന്നെ വിട്ടുപോയ വേദയെ വേദയെ അവൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്ന നിമിഷങ്ങളൊക്കെ ആയിരുന്നു അത്. അങ്ങനെ പിന്നീട് വിക്രം മനസ്സിലാക്കുന്നുണ്ട് വേദ സ്വന്തം ഇഷ്ടപ്രകാരം തിരിച്ചു പോയതല്ല, തൻ്റെ അച്ഛനെ അപകടത്തിൽപ്പെടുത്തിയതും തട്ടിക്കൊണ്ടു പോയതൊക്കെ ശ്രീകാന്തും കൂട്ടരും കൂടിയിട്ടാണ്. അപ്പം അത് വെച്ച് ഭീഷണിപ്പെടുത്തിയാണ് വേദേനെ അവൻ വീട്ടിലേക്ക് തിരിച്ചു വിളിച്ച് കൊണ്ടുപോയിരിക്ക പോയിരിക്കുന്നത് എന്നൊക്കെ വിക്രം മനസ്സിലാക്കുന്നുണ്ട്. വേദേനെ ദർശനുമായി വീണ്ടും കല്യാണം കഴിപ്പിക്കാനുള്ള ആലോചനകളും നടക്കുന്നുണ്ടെന്നൊക്കെ വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അത് വിക്രമിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തൻ്റെ ഭാര്യയായി തൻ്റെ വീട്ടിൽ കഴിഞ്ഞിരുന്ന താൻ സ്നേഹിച്ചിരുന്ന പെൺ പെൺകുട്ടി വേറൊരാളുടെ ഭാര്യയാവാൻ പോകുന്നു എന്നുള്ള കാര്യം വിക്രത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. അങ്ങനെ വിക്രം അത് ചോദ്യം ചെയ്യാൻ പോകുന്നുണ്ട്. വേദേനെ അത്രയും ദിവസം വേദ പോയി കഴിഞ്ഞ് പിന്നെ വേദ വേദയോട് ഒന്ന് സംസാരിക്കാനോ ഒന്നും വിക്രത്തിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനൊന്നും വിക്രം ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലുള്ള വിഷമം ഉള്ളിലൊതുക്കി കൊണ്ട് പാർട്ടി പ്രവർത്തനങ്ങളൊക്കെയായി നടക്കുന്ന വിക്രത്തിന് പെട്ടെന്നാണ് വേദ തൻ്റെ കൈ കൈവിട്ട് പോ പോയി പോകാൻ തുടങ്ങുകയാണ്, ഇനി ഒരിക്കലും ആളെ തിരിച്ചു കിട്ടില്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് വിക്രം വേദയുമായി സംസാരിക്കാൻ തയ്യാറാവുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്. ആദ്യമൊന്നും വേദ അതിനെ സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് വിക്രത്തിനെ കാണാൻ വേദ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് കണ്ടുമുട്ടുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്നെ ഉപേക്ഷിച്ച് പോയതിൻ്റെ കാരണം എനിക്കറിയണം. ആരൊക്കെ പറഞ്ഞിട്ടും എന്തൊക്കെ പറഞ്ഞിട്ടും നീ ഇതുവരെ അത് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം നിനക്ക് അങ്ങനെ ചെയ്യണം, നിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് തോന്നിയതിൻ്റെ കാരണം എനിക്ക് അറിയണമെന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇനി നിങ്ങളുടെ കൂടെ കഴിഞ്ഞ് എൻ്റെ ജീവിതം കളയാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇനിയും നിങ്ങൾ നേരെ ആവില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ്. എത്രയൊക്കെ ഇനി നിങ്ങളെ നേരാക്കാൻ നോക്കിയാലും നിങ്ങൾ നേരെ ആവില്ല. ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പക്കൽ നിന്ന് നിങ്ങൾ മോചിതനാവില്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ആ വീടിൻ്റെ പടി ഇറങ്ങിയതെന്ന് പറയുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണോ നീ വീടിൻ്റെ പടി ഇറങ്ങിയത്? നീ എന്തൊക്കെ ചെയ്താലും ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തുനിന്ന് ഞാൻ പോരില്ല എന്ന് ഞാൻ നിനക്ക് എന്നോ ത എന്നോ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതിലും മോശമായ അവസ്ഥയിൽ നീ എന്നെ കണ്ടിട്ടുണ്ട്. പല പല പ്രശ്നങ്ങളും ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. എന്നെ ഭരിക്കാൻ വരണ്ട, അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിട്ട് പോലും ഞാൻ നിന്നെ ഇറക്കി വിടുക പോലും ഞാൻ ചെയ്തിട്ടുണ്ട് നിന്നെ. എന്നിട്ടൊന്നും എൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടുകാരും വിട്ട് പോകാൻ തയ്യാറാവാത്ത ഒരാൾക്ക് പെട്ടെന്ന് അങ്ങനെ ചെയ്യണമെങ്കിൽ അതൊരിക്കലും ഞാൻ കാരണമല്ല, അല്ലെങ്കിൽ ഞാനോ ശ്രീനിവാസൻ സാറിൻ്റെ പ്രശ്നമോ ഒന്നുമല്ല നീ ആ വീടിൻ്റെ പടി ഇറങ്ങാനുള്ള കാരണം. അതെന്താണെന്നാണ് എനിക്ക് അറിയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വേദ പാരിങ്ങുന്നുണ്ട് കേട്ടോ. വേദ പറയാൻ തയ്യാറാവുന്നില്ല. എങ്ങനെ തോന്നി വേദ നിനക്ക് ആരോടും ഒന്നും പറയാതെ ഇറങ്ങിപ്പോരാൻ, അല്ലെങ്കിൽ ഒരു വ്യക്തമായ കാരണം ചൂണ്ടിക്കാണിക്കാനില്ലാതെ ഇങ്ങനെ ഇറങ്ങിപ്പോരാൻ നിനക്ക് എങ്ങനെ തോന്നി? എല്ലാം എല്ലാവരെയും വാരിക്കോരി സ്നേഹം കൊടുത്തും എല്ലാവരുടെ പ്രശ്നങ്ങളും തീർത്ത് എല്ലാവരുടെയും എല്ലാവരെയും സ്നേഹിച്ച് ആ കുടുംബത്തിൻ്റെ സന്തോഷമായി മാറിയിട്ട് നിനക്ക് എങ്ങനെ ആ സന്തോഷം തല്ലിക്കെടുത്തി ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ തോന്നി? നീ പറയ് വേദ, നിനക്ക് എങ്ങനെ തോന്നി? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യമായിരുന്നു എൻ്റെ അച്ഛനുമായിട്ടുള്ള അച്ഛനുമായിട്ട് ഞാൻ ഇനിയും ഒത്തുപോകുന്നുള്ള കാര്യമൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. അത് നീ നടത്തി തന്നു. ശ്രീചേച്ചിക്കൊരു ജോലി, കുടുംബത്തിലെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ നീ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. എല്ലാവരെയും ഹാപ്പിയാക്കി, എല്ലാവരുടെയും കാര്യങ്ങളും നീ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി നീ ഒരുപാട് ചെയ്തു. ആ വീട്ടിൽ എന്നെ എൻ്റെ വീട്ടിൽ എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരുന്നത് നീയായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും നീ ചെയ്തു തന്നു. എന്നിട്ടും എല്ലാം ചെയ്തു തന്ന് ഇത്രയും നമ്മൾ അടുത്തിട്ടും നിനക്ക് എങ്ങനെ എന്നെ വിട്ടു പോകാൻ തോന്നി എന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, ഞാൻ എല്ലാം എല്ലാവർക്കും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നിങ്ങൾ മാറില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ല വിക്രം. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്, അല്ലാതെ അതിന് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഓ, അതുകൊണ്ടാണോ പിന്നെ ദർശനമായിട്ട് നീ കല്യാണത്തിന് സമ്മതിച്ചത്? അപ്പോൾ വേദ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തിനാണ് വേദ മുഖത്ത് നോക്കി കള്ളം പറയുന്നത്? ഞാനൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ടാണോ നീ ഇങ്ങനെ കള്ളത്തിൻ്റെ മേലെ കള്ളം പറയുന്നത്? വേദ ചോദിക്കുന്നുണ്ട്. കള്ളോ? ഞാൻ എന്ത് കള്ളം പറഞ്ഞു പറയുന്നത്? വേദ, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം. നീ പറയുന്നത് എന്താണെന്നും ഏതാണെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരമൊക്കെ എനിക്കുണ്ട്. ഒന്നുമില്ലെങ്കിൽ കുറച്ച് ദിവസം ഞാൻ നിന്നെ കണ്ടതല്ലേ, എനിക്കറിയില്ലേ നിന്നെ. നീ എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? ശ്രീ ശ്രീകാന്ത് നിന്നെ പേടിച്ചോ? ശ്രീകാന്ത് നിന്നെ ഭീഷണിപ്പെടുത്തിയില്ലേ? നീ കാരണം എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് അപകടം പറ്റും, അല്ലെങ്കിൽ നീ കാരണം എൻ്റെ കുടുംബം തകരുമെന്ന് വിചാരിച്ചിട്ടാണോ നീ ആ വീടിൻ്റെ പടി ഇറങ്ങിയത്? അച്ഛനെ അപായപ്പെടുത്തിയത് ശ്രീകാന്താണെന്നും ഇനിയും ആ കുടുംബത്തിൽ ഓരോരുത്തരെ അപായപ്പെടുത്താൻ അവൻ ശ്രമിക്കുമെന്നും എനിക്കറിയാം. എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിന്നോട് ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവിടെ വരെ എത്തിയത്. ശ്രീകാന്തിൻ്റെ ഭീഷണിക്ക് വഴങ്ങിയാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്നെ പിരിയാൻ നിനക്ക് പറ്റുമോ? എൻ്റെ വീട്ടുകാരെ പിരിയാൻ നിനക്ക് പറ്റുമോ? നിന്നൊരു മകളായിട്ടല്ലേ എൻ്റെ അമ്മയും അച്ഛനൊക്കെ സ്നേഹിച്ചത്. ഒരു മരുമകളായിട്ടൊന്നുമല്ലല്ലോ അവർ നിന്നെ കണ്ടത്. എന്നിട്ടൊരു വാക്ക് പോലും അവരോട് നേരെ പറഞ്ഞു പോരാൻ നിനക്ക് പറ്റിയില്ലല്ലോ. അവർക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ നിനക്ക് പറ്റുമോ? ഒരിക്കലും ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങില്ലെന്ന് പറഞ്ഞ നീ എന്തുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോരുന്നത് എന്ന് അവരോട് നീ പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിച്ച് വിക്രം നന്നായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, എനിക്കിനി അവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ കാരണം നിങ്ങളുടെ വീട്ടിൽ ആരും ആർക്കും ഒന്നും സംഭവിക്കരുത്. അച്ഛനെ രണ്ടു ദിവസം കാണാതായപ്പോൾ തന്നെ നമ്മൾ എത്രമാത്രം ടെൻഷൻ അടിച്ചു. ഇനി അത് സഹിക്കാൻ എനിക്ക് പറ്റില്ല വിക്രം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. നിങ്ങളായിരുന്നു വലിയ ഗുണ്ട അത് എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ നിങ്ങളെക്കാളൊക്കെ വലിയൊരു ക്രിമിനലാണ് എൻ്റെ അച്ഛൻ, അല്ല എൻ്റെ ഏട്ടൻ. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ് വിക്രം. നിങ്ങളുടെ കൂടെ ഞങ്ങ ഞാൻ നിങ്ങളുടെ കൂടെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിന് അത് അപകടമാണ്. എനിക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. അല്ലാതെ നിങ്ങളോടുള്ള ദേഷ്യവും വാശിയോ ഒന്നുമല്ല. ഈ ലോകത്ത് നിങ്ങൾ എൻ്റെ ഭർത്താവായിട്ട് ആ ഭർത്താവിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളെ പിരിഞ്ഞൊരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് വേറെ വഴിയില്ല വഴിയില്ല വിക്രം. അതുകൊണ്ടാണ് എന്നെ മനസ്സിലാക്കുമെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ആർക്കും ഒന്നും സംഭവിക്കില്ലാണോ സംഭവിക്കില്ല എന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ ഏട്ടനെ നിനക്ക് അത്രയ്ക്ക് വിശ്വാസമാണോ? അവൻ എത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും നിനക്ക് അവനെ വിശ്വാസമാണോ എന്നൊക്കെ കേട്ടോ. നിന്നെ എൻ്റെ എൻ്റെ അടുത്ത് നിന്ന് പിരിക്കുക മാത്രമല്ല നിന്റെ ഏട്ടൻ്റെ ലക്ഷ്യം. ഒരിക്കലും നീ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരരുത്, അല്ലെങ്കിൽ ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് എന്നൊരു തീരുമാനം കൂടി അയാൾക്കുണ്ട്. എന്നെ കൊല്ലാൻ വരെ ആൾക്കാരെ ഏർപ്പാ ഏർപ്പാടാക്കിയിട്ടാണ് അയാൾ ഈ കളി കളിക്കുന്നത്. അത് നീ മനസ്സിലാക്കി വെച്ചോ. നിന്നെ എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി എന്നെ തുടച്ചു നിൽക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നിന്റെ ഏട്ടൻ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. നീ എൻ്റെ വീട് വിട്ട് എന്നെ വിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും സമാധാനം, സന്തോഷം, സുരക്ഷിതത്വം കിട്ടുന്നതാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എന്നാ നിനക്ക് തെറ്റി വേദ. നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് എന്നെ ഇല്ലാതാക്കാൻ നിന്റെ ഏട്ടൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാ കളികളും അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നീ പോയതുകൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. നീ തിരിച്ചു വന്നാൽ അത്രയും കാലം നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. നിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നീ എൻ്റെ ജീവിതത്തിലുള്ളപ്പോൾ എനിക്ക് ആരൊക്കെയോ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടായിരുന്നു. എൻ്റെ പ്രശ്നങ്ങൾ പറയാനും എൻ്റെ വിഷമങ്ങൾ ഷെയർ ചെയ്യാനും ഒരാളായിരുന്നു നീ. അതെങ്ങനെ നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല.
നീ എൻ്റെ ജീവിതത്തിലോ എൻ്റെ വീട്ടിലോ ഉണ്ടായതുകൊണ്ട് എൻ്റെ വീട്ടുകാർക്കോ എനിക്കോ ഒരു ആപത്തും ഉണ്ടായിരിക്കില്ല. നീ കൂടെ നിൽക്കുക എന്ന് വെച്ചാൽ അത്രയും സന്തോഷമായിരിക്കും എനിക്ക്. ഇത്രയേ പറയാനുള്ളൂ. നിന്നെ ഒന്ന് കാണണമെന്നും നീ എന്തിനാണ് ഇതൊക്കെ ചെയ്തതെന്നും നിൻ്റെ വായിൽ നിന്ന് തന്നെ അറിയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ കാണാൻ വന്നത്. എന്നാൽ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഒരു ഇമോഷണലി പറഞ്ഞുകൊണ്ട് ഇമോഷണലി വേദന ഒരുപാട് ഡൗൺ ആക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ വേദയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. അങ്ങനെ വിക്രം പോകാൻ നിൽക്കുമ്പോൾ വേദ വിക്രത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല വിക്രം, അങ്ങനെ പോവാൻ നിനക്ക് പറ്റ വിക്രത്തിന് പറ്റുമോ? എനിക്ക് വിക്രം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ജീവൻ ഒരു ആപത്തും വരരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. ഇത്രയും വിഷമം സഹിച്ച് നിങ്ങളെ പിരിഞ്ഞ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് നിങ്ങൾ എന്നെ വിട്ട് പോവരുത് വിക്രം, എനിക്ക് വരണം നിങ്ങളുടെ കൂടെ. ഏട്ടൻ്റെ വാക്ക്, ഏട്ടന് കൊടുത്ത വാക്ക് ഞാൻ തെറ്റിക്കുകയാണ്. എന്നെ എനിക്ക് തന്ന വാക്ക് ഏട്ടൻ തെറ്റിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങളെ എന്നേക്കുമായി ഇല്ലാതാക്കാനൊന്നും ഇല്ലാതാക്കാനൊക്കെ ഏട്ടൻ ശ്രമിക്കുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നിങ്ങളുടെ കൂടെ തന്നെ വരണമെന്ന് പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ കൂടെ പോകാൻ വേദ തയ്യാറാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞ് പ്രശ്നമാക്കുന്നുണ്ട്. എന്നാലും വേദേനെ വിക്രം ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം ആവും. ശ്രീകാന്തിനും വർഷയ്ക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും അത് ഹാപ്പി ആയിട്ടുള്ള കാര്യമായിരിക്കും. കാരണം ഇത്രയൊക്കെ ശ്രീകാന്ത് ചെയ്തു, ഇതിന് ഇതുകൊണ്ടാണ് വേദ അവിടെ എത്തുന്ന എത്തി നിൽക്കുന്നത് എന്നൊക്കെ എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു എപ്പിസോഡാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.